ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണെങ്കിൽ ആ നാട്ടിലെ ഫലങ്ങളെ സ്വർഗത്തിലെ പഴങ്ങൾ എന്ന് വിളിക്കാം. രുചിയിലും ഗുണത്തിലും അവ ലോകത്തെവിടെയുമുള്ള പഴങ്ങളോട് കിടപിടിക്കും. എന്നാൽ ചോക്കുമലയിൽ താമസിക്കുന്ന ആൾ ഒരു കഷ്ണം ചോക്ക് തേടിപ്പോകുന്ന പോലെയാണ് ഇന്ന് മലയാളിയുടെ അവസ്ഥ. ഒന്നാന്തരം പഴങ്ങൾ വീട്ടുമുറ്റത്ത് വിളയുമ്പോൾ അവ കാണാതെ നാം മറുനാടൻ പഴങ്ങൾ വൻ വില കൊടുത്ത് വാങ്ങുന്നു. സ്വന്തം പറമ്പിലെ പോഷകസമൃദ്ധമായ ചക്കയും മാങ്ങയും പപ്പായയും വാഴപ്പഴവും നോക്കാൻ ആളില്ലാതെ മണ്ണടിഞ്ഞു പോകുമ്പോഴും മാരകമായ രാസവസ്തുക്കൾ കലർത്തിയ അതേ പഴങ്ങൾ വാങ്ങാൻ നാം ഷോപ്പിംഗ് മാളുകളിൽ ക്യൂ നിൽക്കും. പുതിയ തലമുറ മലയാളിയുടെ ഓർമ്മയിൽ ഇടം നേടിയതും പിന്നീട് മാഞ്ഞുപോയതുമായ കുറേയധികം പഴങ്ങളുണ്ട്. അവയെ അവതരിപ്പിക്കുകയാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ. പ്രഷർ, ഷുഗർ, പിത്തകോപം, ക്ഷയം, രക്തദോഷം തുടങ്ങി ഒട്ടനവധി അസുഖങ്ങൾക്കുള്ള ഒന്നാന്തരം ഔഷധമാണ് ഞാവൽപ്പഴം. പഴത്തിന് പുറമെ കുരു, ഞാവൽ മരത്തിൻ്റെ തോൽ, ഞാവൽ പൂവ് എന്നിവയ്ക്കും ഏറെ ഔഷധ ഗുണങ്ങളുണ്ട്. ഒറ്റ നോട്ടത്തിൽ മുന്തിരിങ്ങ പോലിരിക്കുന്ന പഴമാണ് ഞാവൽ. കറുപ്പ് നിറമാണ് ഞാവൽ പഴത്തിന്. ഉൾഭാഗത്തിന് ഇരുണ്ട ചുവപ്പ് നിറവും. എല്ലാ കാലത്തും പച്ചപ്പുള്ള ഞാവൽ മരങ്ങൾ കേരളത്തിൽ എല്ലായിടത്തുമുണ്ടെങ്കിലും ഇതാരും കൃഷി ചെയ്യാറില്ല. ഞാവലിൻ്റെ അത്ഭുതകരമായ ഔഷധശേഷി നാം വേണ്ട വിധം മനസ്സിലാക്കാത്തത് മൂലം ഇന്ന് കേരളത്തിൽ ഇത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ജാമ്പയ്ക്ക എന്നും ചാമ്പങ്ങ എന്നുമൊക്കെ അറിയപ്പെടുന്ന ചാമ്പയ്ക്ക കേരളത്തിൽ ധാരാളമായി വളരുന്ന ഒരു പഴമാണ്. സാധാരണ ചാമ്പയ്ക്കയ്ക്ക് പുറമെ കൂടുതൽ വലിപ്പം വയ്ക്കുന്ന ആപ്പിൾ ചാമ്പ പോലുള്ള ഇനങ്ങളും കേരളത്തിൽ കണ്ടുവരുന്നു. ഉണ്ടാകുമ്പോൾ വെള്ള നിറമാണ് ചാമ്പയ്ക്കയ്ക്ക്. വലുതാകുമ്പോൾ ഇത് ഇളം ചുവപ്പാകും. പഴുക്കുമ്പോൾ കടും ചുവപ്പുമാകും. ചെറിയ മധുരവും ഇത്തിരി പുളിയുമുള്ളതാണ് ചാമ്പയ്ക്ക. ഇതിൽ ധാരാളം ജലാംശവുമുണ്ട്. ജ്യൂസ്, സിറപ്പ്, ജാം എന്നിവ ഉണ്ടാക്കാനും ചാമ്പയ്ക്ക ഉപയോഗിക്കാമെങ്കിലും നമ്മുടെ നാട്ടിൽ ഇത് വൻതോതിൽ കൃഷി ചെയ്യുന്നില്ല.
ഇടത്തരം വലിപ്പമുള്ള മരമാണ് ചാമ്പ. വീട്ടുവളപ്പുകളിലും മറ്റും ധാരാളമായി വളരുന്ന ഒരു നിത്യഹരിത ചെടിയാണിത്. വലിയ പരിചരണമൊന്നുമില്ലാതെ വളരുന്ന ചാമ്പയുടെ ഒരു മരത്തിൽ നിന്ന് വർഷം ആയിരം മുതൽ രണ്ടായിരം വരെ ചാമ്പയ്ക്ക ലഭിക്കാറുണ്ട്. ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട് ചാമ്പയ്ക്കയിൽ. വലിയ ഔഷധ ഗുണവുമുണ്ട് ഇതിന്. ചാമ്പയ്ക്ക കഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാര കുറയുമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് പ്രമേഹ രോഗികൾ ചാമ്പയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിനിടെ ബ്രഹ്മാവ് ഒന്ന് മയങ്ങിപ്പോയി. ഈ സമയത്ത് സരസ്വതി ദേവി പുതിയതായൊരു പഴം സൃഷ്ടിച്ചു. എന്നാൽ അത് മുഴുവനാക്കും മുമ്പേ ബ്രഹ്മാവ് ഉറക്കമുണർന്നു. അപ്പോൾ സരസ്വതി ദേവി തിടുക്കത്തിൽ പഴത്തിൻ്റെ പുറത്ത് കുരു ഒട്ടിച്ചു വെച്ചു, തലകീഴായി തൂക്കിയിട്ടു. ഇങ്ങനെയാണത്രേ കശുമാങ്ങയും കശുവണ്ടിയും ഉണ്ടായതത്രേ. ഇതൊരു വിശ്വാസം മാത്രമാണ്. കശുമാങ്ങയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഒരു കഥയെന്നും പറയാം. കശുമാവ് ആദ്യമായി കൃഷി ചെയ്തത് ബ്രസീലിലാണെന്ന് കരുതുന്നു. ശേഖരിക്കാൻ എളുപ്പമായതിനാൽ സഞ്ചാരികളും കച്ചവടക്കാരും കശുവണ്ടി മറ്റുള്ള രാജ്യങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. കേരളത്തിൽ പോർട്ടുഗീസുകാരാണ് കശുമാവ് കൊണ്ടുവന്നത്. പോർട്ടുഗീസുകാരെ പറങ്കികൾ എന്നും വിളിച്ചിരുന്നതിനാൽ അവർ കൊണ്ടുവന്ന കശുമാവിന് പറങ്കിമാവ് എന്നും പേര് ലഭിച്ചു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ് കശുവണ്ടി കൃഷി. രുചികരമായ കശുവണ്ടിയിൽ ധാരാളം പോഷകങ്ങളുണ്ട്. ഇതിൽ നാൽപ്പത്തേഴ് ശതമാനം കൊഴുപ്പും ഇരുപത്തൊന്ന് ശതമാനം പ്രോട്ടീനും ഇരുപത്തിരണ്ട് ശതമാനം കാർബോഹൈഡ്രേറ്റുകളും ആണ്. ഒപ്പം കാൽസ്യം, ഇരുമ്പ് തുടങ്ങിയ ലവണങ്ങളുമുണ്ട്. കശുമാവിൻ്റെ പഴമായ കശുമാങ്ങ വാസ്തവത്തിൽ കശുവണ്ടിയുടെ ഞെട്ട് മാത്രമാണ്. പഴത്താൽ നല്ല സ്വാദുണ്ടെങ്കിലും ഒരു ചവർപ്പ് രസം കൂടിയുണ്ടിതിന്. ടാനിൻ എന്ന രാസപദാർത്ഥമാണ് അതിന് കാരണം. കശുമാങ്ങയിൽ വിറ്റാമിനുകൾ, കാൽസ്യം, ഇരുമ്പ് എന്നിവയടക്കമുള്ള ധാരാളം പോഷകങ്ങളുണ്ട്. ജ്യൂസ്, സിറപ്പ്, വിനാഗിരി, അച്ചാർ എന്നിവയെല്ലാം ഇതിൽ നിന്ന് ഉണ്ടാക്കാവുന്ന ഭക്ഷ്യവിഭവങ്ങളാണ്. എന്നാൽ നമുക്ക് ലഭിക്കുന്ന കശുമാങ്ങയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇപ്പോൾ പാഴായി പോവുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ വ്യാപകമായി കൃഷിയില്ലെങ്കിലും മലയാളികൾക്ക് പ്രിയപ്പെട്ട മറ്റൊരു പഴമാണ് സബ്ബർ ജില്ലി. ആപ്പിളിനോട് സാമ്യമുള്ള പഴമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടിയ പ്രദേശങ്ങളിലാണ് സബ്ബർ ജില്ലി തോട്ടങ്ങളുള്ളത്. കേരളത്തിൽ മൂന്നാറിൽ സബ്ബർ ജില്ലി മരങ്ങൾ കണ്ടുവരുന്നു. വലിയ മരമായി വളരുന്ന ഇതിൻ്റെ കായ്കൾ ഇളം പച്ച നിറത്തിലും മഞ്ഞ നിറത്തിലുമൊക്കെ കാണാം. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനുമൊക്കെ ഉത്തമമാണ് സബ്ബർ ജില്ലി. യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയുമൊക്കെ തണുപ്പുള്ള ഭാഗങ്ങളിൽ കണ്ടുവരുന്ന പെയർ എന്ന പഴത്തിൻ്റെ ബന്ധുവാണ് സബ്ബർ ജില്ലി. നമ്മുടെ നാട്ടിലും വിദേശത്തുമൊക്കെ ഏറെ പ്രശസ്തമായ പഴമാണ് മംഗോസ്റ്റിൻ.
പഴങ്ങളുടെ റാണി എന്ന് വിശേഷണമുള്ള ഈ പഴത്തിൻ്റെ ജന്മദേശം മലേഷ്യയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മാങ്കോസ്റ്റിൻ നമ്മുടെ നാട്ടിലെത്തി. കേരളത്തിൽ ഈ പഴത്തിനൊരു അടുത്ത ബന്ധുവുണ്ട്, കുടംപുളി. കേരളത്തിൽ പലയിടങ്ങളിലായി മാങ്കോസ്റ്റിൻ വളരുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇന്ന് ഇത് വൻതോതിൽ കൃഷി ചെയ്യുന്നില്ല. തമിഴ്നാട്ടിലെ കല്ലാർ, ബർലിയാർ, കുറ്റാലം എന്നിവിടങ്ങളിൽ ഇത് ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ട്. കടുത്ത ചൂടും കൊടും തണുപ്പും സഹിക്കാനാവാത്ത മരമാണ് മാങ്കോസ്റ്റിൻ. ഒന്നാന്തരം പോഷകമൂല്യമുള്ള മാങ്കോസ്റ്റിനിൽ മാംസ്യം, നാരുകൾ, calcium, phosphorus, iron, vitamin A തുടങ്ങിയ ധാരാളം ഘടകങ്ങളുണ്ട്. ചെറിയൊരു പന്തിനോളം വലിപ്പമുള്ള ഇതിൻ്റെ പഴത്തിന് തവിട്ട് കലർന്ന പർപ്പിൾ നിറമാണ്. പുറന്തോടിനുള്ളിൽ വിത്തിനോട് ചേർന്നിരിക്കുന്ന മാംസളമായ ഭാഗമാണ് നാം കഴിക്കുന്നത്. ഇതിന് നല്ല മധുരമാണ്. മാങ്കോസ്റ്റിൻ്റെ ഔഷധഗുണം വളരെ പ്രസിദ്ധമാണ്. ഉദര സംബന്ധമായ ഏത് അസുഖത്തിനും ഇത് നല്ലതാണ്. കായ്കളുടെ പുറന്തോട് ഉണക്കി പൊടിച്ച് മരുന്നായും ഉപയോഗിക്കുന്നുണ്ട്. കരൾ സംബന്ധമായ കുഴപ്പങ്ങൾ ഇല്ലാതാക്കുന്നതിനും ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാനും മാങ്കോസ്റ്റീൻ പഴത്തിന് കഴിവുണ്ട്. നമുക്കെല്ലാം പരിചയമുള്ള മറ്റൊരു പഴമാണ് ചെറി. കേക്ക് പോലെയുള്ള ബേക്കറി വിഭവങ്ങളിൽ സ്ഥിരമായി കാണുന്ന ഈ പഴത്തിന് വലിയ മധുരമില്ലെന്ന് മാത്രമല്ല, നല്ല പുളിയുമാണ്. വേണ്ടവിധം സംസ്കരിച്ചെടുക്കുമ്പോഴാണ് ചെറി നാം സാധാരണ കഴിക്കാറുള്ള പഴമാകുന്നത്. ഇതിനായി ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് കായ്കളുടെ കറ കളയുക, പഞ്ചസാര ചേർത്ത വെള്ളത്തിൽ വേവിക്കുക, പഞ്ചസാര ലായനിയിൽ കുതിർത്ത് വയ്ക്കുക തുടങ്ങിയ പരിപാടികൾക്ക് പുറമെ കായ്കൾക്ക് ചുവന്ന നിറം കിട്ടാൻ ചില രാസവസ്തുക്കൾ ചേർക്കാറുമുണ്ട്. പഴങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അലങ്കാര ചെടിയായും ചെറി വളർത്തുന്നു. എന്നാൽ ചെറി ഇവിടെ വൻതോതിൽ കൃഷി ചെയ്യുന്നില്ല. രണ്ടു തരം ചെറികളാണ് കേരളത്തിൽ പ്രധാനമായും കണ്ടുവരുന്നത്. ചെറിയ നെല്ലിക്ക പോലുള്ള വെസ്റ്റ് ഇന്ത്യൻ ചെറിയും കുടംപുളിയിലുള്ളതുപോലെ ഞൊറിവുകളുള്ള സൂറിനാം ചെറിയും. രുചിയും ഔഷധഗുണവും ഒത്തിണങ്ങിയ പഴം, അതാണ് മാതളം. വിശപ്പും ദാഹവും അകറ്റാനും ആരോഗ്യവും ബുദ്ധിയും വർദ്ധിപ്പിക്കാനും കഴിവുള്ള മാതളത്തെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മനുഷ്യന് അറിയാമായിരുന്നു. പണ്ടൊക്കെ മാതളത്തെ സമൃദ്ധിയുടെ പ്രതീകമായാണ് കണക്കാക്കിയിരുന്നത്. കാശ്മീരിനും അറേബ്യയ്ക്കും ഇടയിലെവിടെയോ ആണ് മാതളത്തിൻ്റെ ജന്മസ്ഥലം. ഇന്ത്യയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മാതളച്ചെടി വളരും. എങ്കിലും നനയ്ക്കാൻ സൗകര്യമുള്ള വരണ്ട കാലാവസ്ഥാ പ്രദേശങ്ങളാണ് ഇവയ്ക്കേറ്റവും അനുയോജ്യമായത്. കേരളത്തിൽ മാതളം വ്യാപകമായി കൃഷി ചെയ്യാറില്ല.
വിറ്റാമിനുകൾ, ഇരുമ്പ് സത്ത് എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുള്ള മാതളത്തിൻ്റെ തോട് ഉണക്കിപ്പൊടിച്ചത് ഉദരരോഗങ്ങൾക്ക് ഉത്തമ ഔഷധമാണ്. മാതളത്തിൻ്റെ പൂക്കൾ ഉണക്കിപ്പൊടിച്ച് കഴിച്ചാൽ ഏത് ചുമയും പമ്പ കടക്കും. വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ മാതളത്തിൽ നിന്നുണ്ടാക്കാമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. മഞ്ഞയോ കടും ചുവപ്പോ നിറത്തിൽ മിനുത്ത പുറന്തോടുമായി വള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന രസികൻ പഴമാണ് പാഷൻ ഫ്രൂട്ട്. ഭംഗി മാത്രമല്ല, നല്ല പോഷകാംശവും പാഷൻ ഫ്രൂട്ടിലുണ്ട്. വിറ്റാമിൻ എ, സി എന്നിവയുടെ കലവറയാണ് പാഷൻ ഫ്രൂട്ട്. രുചിയിലും പാഷൻ ഫ്രൂട്ട് കേമൻ തന്നെ. പഴുത്ത് പാകമായ ഈ പഴം നല്ലൊരു ദാഹശമനിയാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലെ ഭാഗമെടുത്ത് വെള്ളവും പഞ്ചസാരയും ചേർത്താൽ ഹൃദ്യമായ സുഗന്ധമുള്ള ഒന്നാന്തരം പാനീയമായി. ഈ പഴത്തിൻ്റെ നീര് സ്ക്വാഷ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. നീരെടുത്ത് കഴിഞ്ഞ തോട് കഷ്ണങ്ങളാക്കി ഉണക്കിയാൽ ഉഗ്രൻ കൊണ്ടാട്ടമായി. മുറ്റത്ത് തണൽ പന്തലൊരുക്കാൻ ചിലർ പാഷൻ ഫ്രൂട്ട് വളർത്താറുണ്ട്. നട്ട് ഒന്നര വർഷത്തിനുള്ളിൽ ഇത് കായ്ച്ചു തുടങ്ങും. അമേരിക്കയിൽ ജനിച്ച് ഇന്ത്യയിലേക്ക് ചേക്കേറിയ മധുരക്കാരൻ പഴമാണ് സപ്പോട്ട. കേരളത്തിൽ ധാരാളമായി കണ്ടുവരുന്ന ഈ പഴം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ പ്രചാരത്തിലായി. Cricket ball, oval, Calcutta round, Budami, Baramasi, Parala എന്നിങ്ങനെ പലതരം സപ്പോട്ട ഇനങ്ങളുണ്ട്. ഇതിൽ ക്രിക്കറ്റ് ബോൾ എന്ന ഇനമാണ് കേരളത്തിൽ കൂടുതലുള്ളത്. തവിട്ട് നിറവും കടുപ്പവുമുള്ള സപ്പോട്ടയുടെ കായ്കൾ പഴുത്താൽ വളരെ മൃദുവായി മാറും. മറ്റു പഴങ്ങളെപ്പോലെ അത്ര പെട്ടെന്ന് കേടാവാത്ത സപ്പോട്ടയ്ക്ക് രോഗങ്ങളെയും കീടങ്ങളെയും ചെറുക്കാനും ശേഷിയുണ്ട്. ജ്യൂസ്, ഷെയ്ക്ക് എന്നിവയൊക്കെ ഉണ്ടാക്കാൻ സപ്പോട്ട ഉപയോഗിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ സപ്പോട്ടയുടെ വെളുത്ത കറ ഉപയോഗിച്ച് ചൂയിങ്കം നിർമ്മിക്കാറുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തും പല പേരുകളിൽ അറിയപ്പെടുന്ന കുഞ്ഞൻ പഴമാണ് ലവിലവി, ലവലോലി, ശീമനെല്ലി, ജബീക്ക, ലോലോലിക്ക, ലൂബിക്ക തുടങ്ങിയ പേരുകളിലെല്ലാം ഈ പഴം അറിയപ്പെടുന്നു. കാര്യമായ പരിചരണമൊന്നും കൂടാതെ തന്നെ നന്നായി വളരുന്ന കുറ്റിച്ചെടിയാണ് ലവിലവി. ചെറുനെല്ലിക്കയോളം വലിപ്പമുള്ള കായ്കളാണ് ലവലോലിക്കയിലുള്ളത്. ചെടി നിറയെ കുലകളായി കാച്ചുകിടക്കുന്ന ഇളം പച്ച നിറമുള്ള കായ്കൾ പഴുത്താൽ കടും ചുവപ്പ് നിറമാകും. ചെറിയ ചവർപ്പ് കലർന്ന പുളിരസമാണ് കായ്കൾക്ക്. അച്ചാർ, ജാം എന്നിവയൊക്കെ ഉണ്ടാക്കാൻ ലവലോലി ഉപയോഗിക്കുന്നു. മൂന്ന് നാല് വർഷത്തിനുള്ളിൽ തന്നെ ഇത് കായ്ച്ചു തുടങ്ങും. പ്ലാവിൻ്റെ അടുത്ത ബന്ധുവായ മറ്റൊരു പഴമാണ് ആഞ്ഞിലി പഴം. ആനിച്ചക്ക, ആഞ്ഞിലിച്ചക്ക, അയണിച്ചക്ക എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഇതാണ്. സാധാരണ ചക്കയുടെ രൂപവും ചെറിയ വലിപ്പവുമുള്ള ഇത് രുചിയിൽ ബഹുകേമനാണ്.
വലിപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും ഉള്ളിലെ ചുളയുടെ കാര്യത്തിൽ ആനിച്ചക്ക സാധാരണ ചക്കയെ കടത്തിവെട്ടും. പഴുത്ത ആനിച്ചക്ക പൊളിച്ചാൽ മഞ്ഞ നിറത്തിലുള്ള ചുളകൾ തിങ്ങിയിരിക്കുന്നത് കാണാം. ഇവയ്ക്കുള്ളിൽ കുരു ഉണ്ടാകും. ആനിച്ചക്കയുടെ കുരു വറുത്തു തിന്നാനും നല്ലതാണ്. മാത്രമല്ല നല്ലൊരു തണൽ മരം കൂടിയാണ് ആഞ്ഞിലി. പ്രത്യേക പരിചരണമൊന്നും വേണ്ടാതെ തന്നെ വളരെ ഉയരത്തിൽ പടർന്ന് പന്തലിക്കുന്ന ഈ മരത്തിന് നല്ല ഉറപ്പുണ്ട്. അതിനാൽ വീട് നിർമ്മാണത്തിനും ഗൃഹ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനും ആഞ്ഞിലി മരം പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്നു. ചുണ്ടൻ വള്ളം നിർമ്മിക്കാനും പറ്റിയ മരമാണ് ആഞ്ഞിലി മരം. സപ്പോട്ടയുടെ കുടുംബത്തിൽപ്പെട്ട ഫലവൃക്ഷമാണ് മുട്ടപ്പഴം. പഴുത്ത മുട്ടപ്പഴത്തിൻ്റെ ഉള്ളു കണ്ടാൽ പുഴുങ്ങിയ മുട്ടയുടെ മഞ്ഞക്കരുവാണെന്നേ തോന്നൂ. മുട്ടപ്പഴത്തിന് ഈ പേര് വരാൻ കാരണവും ഇതുതന്നെയാണ്. കാഴ്ചയിൽ മാത്രമേ മുട്ടപ്പഴത്തിന് മുട്ടയോട് സാദൃശ്യമുള്ളൂ. അല്പം മധുരവും കറയും ചുവക്കുന്ന കാമ്പാണ് ഇതിൻ്റേത്. കേരളത്തിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നില്ലെങ്കിലും നാട്ടിൻപുറങ്ങളിലും മറ്റും സുലഭമായ പഴമാണ് മുട്ടപ്പഴം. പോഷകസമൃദ്ധമായ ഫലം കൂടിയാണിത്. മുക്കാൽ ഭാഗവും ജലാംശമുള്ള മുട്ടപ്പഴത്തിൽ മാംസ്യം, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, നാരുകൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ചില പഴങ്ങളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.